രാജസ്ഥാനിലെ മാർബിൾ ഡംപിങ് യാർഡിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിതാ നാല് പേർക്കുള്ള ടോക്കണൊക്കെ എടുത്ത് അവിടെ ടോക്കൺ വേണം കേട്ടോ. ഫീ ഇല്ല ഇപ്പൊ നിലവിൽ, ഫീ ഇല്ല. ഇനി ഫീ ഉണ്ടാവുമെന്ന് അറിയില്ല. റെഡി ആയിട്ടുണ്ട്, നമ്മൾ അങ്ങോട്ട് പോവാണ്. കമോൺ. വേറൊരു കാര്യമുണ്ട്, ഞങ്ങൾ എല്ലാവരും രാജസ്ഥാൻ ട്രിപ്പ് ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. ഈ യാത്ര ഒറ്റക്കല്ല കേട്ടാ, കുറച്ച് കൂട്ടുകാരും കൂടിയുണ്ട്. കാശ്മീർ പോയിട്ട് തിരിച്ചു വരുന്ന കുറച്ച് ഗസ്റ്റിനും കൊണ്ടാണ് ഞാൻ ഇന്ന് രാജസ്ഥാനിലേക്ക് പോകുന്നത്. നമ്മൾ അങ്ങനെ കിസാൻ നഗറിൽ പോകാൻ വേണ്ടിയിട്ട് അവിടെ എൻട്രി ഫീസ് വേണം. എൻട്രി ഫീസ് ഇല്ല, എൻട്രി ടോക്കൺ വേണം. വണ്ടി വരുന്നുണ്ട്, സൈഡ് നിൽക്ക്, നാട്ടിൽ പോകാനല്ലേ. ഏയ് വണ്ടി വരുന്നുണ്ട്. ടോക്കൺ എടുക്കാണ്ട് വന്നിരിക്കുകയാണ്. വാടാ, ഹിന്ദി അറിയുന്ന ആരെ- ആരെങ്കിലും വാ. ആധാർ കാർഡ് വേണം.
थाने कहाँ है?
नहीं मन आता कालोटा कोण भेटू?
नंबर प्लस तीन क्या लगे?
रुको यार।
एक दिन आगे देखो भी यार। कोई बात नहीं, उन्नीस एक।
ടോക്കൺ എടുത്ത സ്ഥലത്ത് നിന്ന് നമ്മൾ ഉദ്ദേശിച്ച ലൊക്കേഷനിലേക്ക് ഒരു ഒന്നര കിലോമീറ്റർ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന ഓട്ടോയിൽ തന്നെയാണ് അങ്ങോട്ട് പോകുന്നത്. ഏർ തണുപ്പും ത- നല്ല തണുപ്പും ഉണ്ട്, അതേപോലെ ചൂടും ഉണ്ട്. എൻ്റെ വേഷം കണ്ടിട്ട് നോക്കണ്ട, എനിക്ക് നല്ല തണുപ്പ് ഫീൽ ആവുന്നുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ കോലം അങ്ങനെ. പിന്നെ ഈ വീഡിയോസ് ഇന്നെടുത്തൊന്നല്ല കേട്ടോ, ഇത് രണ്ട് മാസം മുമ്പുള്ള വീഡിയോ ആണ്. ഇനിയിപ്പോൾ രാജസ്ഥാനൊക്കെ നല്ല പൊള്ളുന്ന ചൂടായിരിക്കും എന്നാണ് പറയുന്നത് കേട്ടത്. അങ്ങനെ ഏകദേശം നമ്മൾ ലൊക്കേഷനിലെത്തി. ഈ ലൊക്കേഷൻ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ കൽബ് ഫിലിം അഭിനയിച്ച ആ പാട്ടിലൊക്കെ ഉള്ള ലൊക്കേഷനാണ് ഇത്. നമ്മൾ വന്ന ഓട്ടോ തിരിച്ചു വിട്ടില്ല കേട്ടോ. വേറെ ഒന്നല്ല, തിരിച്ചു പോകാനിട വേറെ ഓട്ടോ ഒന്നും കിട്ടിയില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ആ വണ്ടീനെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യിപ്പിച്ച്. ഈ കാണുന്ന മൊത്തം മാർബിളിന്റെ പൊടിയാണ്. ഓൾമോസ്റ്റ് ഈ മാൽദീവ്സിലൊക്കെ കാണുന്ന പോലെ വെളുത്ത പ്രതലത്തിൽ പച്ച നിറമുള്ള വെള്ളമാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഏകദേശം ജയ്പൂരിനും അജ്മീറിനും ഇടയിലായിട്ടാണ് ഈ ലൊക്കേഷൻ വരുന്നത്.
നമ്മളെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നോക്കൂ മക്കളെ, അങ്ങോട്ട് നോക്കൂ, അങ്ങോട്ട് കാണിക്കൂ.
ഈ സ്ഥലം ഒരുപാട് ഫിലിമൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. പക്ഷെ എനിക്കറിയുന്ന ഫിലിം കൽബ് മാത്രം കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേറെ സിനിമ അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ വന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പണ്ട് തൊട്ട് രാജസ്ഥാൻ മാർബിളിനെ പറ്റി കുറേ പരസ്യങ്ങളും മറ്റുള്ളവർ പറഞ്ഞിട്ടുള്ള അറിവുണ്ട്. പക്ഷെ എന്താണ് സംഭവം, എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതെന്ന് കാണാൻ പറ്റിയത് ഇവിടെ വന്നിട്ടാണ്. ഇവിടെ തൊട്ടടുത്തായിട്ട് കുറേ മാർബിൾ യൂണിറ്റൊക്കെ ഉണ്ട്, വരുന്ന വഴിക്ക് അത് കാണാൻ പറ്റി. ഇത് മാർബിൾ വേസ്റ്റ് നിക്ഷേപിച്ച് ചെയ്ത് ചെയ്ത് ഉണ്ടായ ഒരു സ്ഥലമാണ്.
ഇവിടെ അമ്മ വരുമ്പോൾ തന്നെ കുറേ ലോറിയിലൊക്കെ കൊണ്ടുവരുന്ന ഇട്ടുന്നൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ആദ്യം ഇവിടെ വലിയ ഫേമസ് ഒന്നല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഷൂട്ടിങ്ങും ബ്ലോഗിങ്ങും അതേപോലെ തന്നെ ഇതൊരു മെയിൻ ടൂറിസ്റ്റ് ഏരിയ ആയിട്ട് മാറി. രാജസ്ഥാനിൽ വന്നെങ്കിൽ മസ്റ്റ് വിസിറ്റിങ്ങിലൊരു സ്പോട്ടായിട്ട് ഇത് മാറിയിട്ടുണ്ട്. അങ്ങനെ എന്തായാലും കഷ്ടപ്പെട്ടിട്ട് വന്നല്ല, കൂടെ വന്നാളെ കുറച്ച് ബുദ്ധിമുട്ടിച്ചെങ്കിലും ഞാൻ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടാ.
നല്ല തണുപ്പ് ഫീൽ ആവുന്നുണ്ട് ഈ ചൂടിനും. ദാ നല്ല വെയിലുണ്ട് കേട്ടാ. ഈ വെയിലിനും ഈ സ്റ്റോണ് നല്ല തണുപ്പുണ്ട്. ഇവിടുത്തെ കാഴ്ച എന്ന് പറയാൻ മെയിൻ ഉള്ളത് ഈ ചുറ്റും ഉള്ള സംഭവം ശരിക്കും എനിക്കറിയില്ല കേട്ടോ അതെന്തെന്ന് പറയാൻ. പോവാണ്, ഉച്ചയായി, വെയിലുണ്ട്, പക്ഷെ വെയിലിന് പേര് തണുപ്പുണ്ട്. സ്കിന്നതാ ടാനൊക്കെ അടിക്കാൻ തുടങ്ങി. നമ്മളെ ഫ്രണ്ടാണ്, നമ്മളെ ലക്ഷദ്വീപ് ഫ്രണ്ടാണ്. ഓ ഇൻസ്റ്റ പറയണടാ, അവനക്ക് പെണ്ണില്ലാത്ത സങ്കടം. എല്ലാവർക്കും അപ്ലൈറ്റ് വരുമ്പോ അവനക്ക് പെണ്ണില്ലാത്ത സങ്കടാണ്. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മ നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോവാണ്. ഇനി ഒരുത്തനും കൂടി ഉണ്ടായി. ആ ഇത് അവനക്ക് പെണ്ണേ ഇല്ല, ഓന് സി പി എടുക്കുന്നത്.
ഈ വെള്ളം കാണുമ്പോൾ നിങ്ങൾക്ക് ഇറങ്ങാനും കൈയിടാനൊക്കെ തോന്നും. പക്ഷെ ആരും ഇറങ്ങുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. മേ ബി ഇത് മാർബിൾ വേസ്റ്റിൽ കെട്ടി നിൽക്കുന്ന വെള്ളമായത് കൊണ്ടായിരിക്കും അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ ഓട്ടോക്കാരൻ പറഞ്ഞ സമയം ഏകദേശം ആവാറായി. നമ്മൾ കാഴ്ചകൾ ഫാസ്റ്റ് ഫാസ്റ്റ് ആക്കി. പിന്നെ ഇവിടെ വരുന്ന ഗസ്റ്റിന് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനുള്ള ആക്ടിവിറ്റീസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഫോട്ടോസൊക്കെ എടുക്കാനുള്ള ചെറിയൊരു സ്പോട്ടും അതേപോലെ കുതിരും ചെറിയൊരു ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് പോവാണ്. തിരിച്ച് ബസ് സ്റ്റോപ്പിലേക്കാണ് പോകുന്നത്. നല്ല വിശപ്പുണ്ട്. ബസ് സ്റ്റോപ്പിൽ പോയിട്ട് എന്തെങ്കിലും കഴിക്കാനുള്ള പ്ലാനാണ്. മസ്റ്റ് വിസിറ്റ് പ്ലേസ് എന്നൊന്നും പറയാനില്ല, ജസ്റ്റ് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു പ്ലേസ് ആയിട്ട് അങ്ങ് തോന്നിയിട്ടുണ്ട്.
ഇതാ അവിടെ നിന്ന് ഇറങ്ങി ജയ്പൂരിൽ പോകാൻ വേണ്ടിട്ട് ഇതാ ഓട്ടോക്കാരന് ആയിരം ഉറുപ്പ കൊടുത്ത് ഞാൻ നേരെ പോന്ന ബസ് സ്റ്റോപ്പിലേക്കാട്ടാ. ബസ് ഉണ്ടോ അറിയില്ല, നല്ലതാവുണ്ട്. ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് പോവാന്ന് വിചാരിക്കുന്നു.
അങ്ങനെ ബസ് സ്റ്റോപ്പിലെത്തിയിട്ട് അവിടെ പോയി അന്വേഷിക്കുമ്പോൾ എന്ന് പറഞ്ഞത് ഇപ്പോൾ ബസ്സൊന്നും ഇല്ല, തൊട്ടടുത്ത് പോയി തന്നെയാണ്. നേരെ ഞങ്ങൾ ഓട്ടോ പിടിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നേരെ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടാ. വലിയ ആട്ടോ അനക്കൊന്നും ഇല്ലാത്തൊരു റെയിൽവേ സ്റ്റേഷനെ പോലെ ഞങ്ങൾക്ക് ഫീൽ ആയിട്ടുണ്ട്. കുറേ നാളിന് ശേഷമാണ് ഞാൻ ഇങ്ങനൊരു യാത്ര ചെയ്യുന്നത്. കുറേ നാളായി രാജസ്ഥാനൊന്ന് കാണണമെന്ന് വെച്ചിട്ട്. എന്നാൽ രാജസ്ഥാൻ മൊത്തമായിട്ട് കാണാനൊന്നും ഒരു ദിവസം കൊണ്ടൊന്നും പറ്റില്ല എന്ന് എനിക്കറിയാം. എന്നാലും മാക്സിമം കാണാൻ പറ്റുന്ന സ്ഥലങ്ങൾ കാണാമല്ലോ. അപ്പോൾ ഡൽഹിയിൽ പാക്കേജും കൊണ്ട് പോകുമ്പോൾ ഡൽഹിയിൽ നിന്ന് രാജസ്ഥാൻ ഇറങ്ങിയതാണ്. ഇനിയും കുറേ കാണാനുണ്ട്. ഞാൻ ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് റിസർവ് ടിക്കറ്റിലാണ് സീറ്റിലാണ് പോയിരുന്നത്. ടി അടുത്ത് സംസാരിച്ച് ചെറിയൊരു ഫൈനൊക്കെ ഇട്ട് ഞാൻ കിടന്നുറങ്ങിയിട്ട. അതിന് ശേഷം ഒരു മൂന്ന് മണിക്കൂർ ട്രാവലിങ്ങിന് ശേഷം ഞങ്ങളുടെ ലൊക്കേഷൻ, ഞങ്ങൾ വിചാരിച്ച ലൊക്കേഷനിലേക്ക് എത്തി. ഇനി നേരെ ഞങ്ങൾ റൂം തേടി പോവാണ്. പോകുമ്പോൾ പലരും റൂമിൽ ചോദിച്ചിട്ട് ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷേ ഓട്ടോക്കാരൻ ഞങ്ങൾ വേറെ സ്ഥലത്ത് കൊണ്ടുപോയി വേറെ റൂമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് രാജസ്ഥാൻ കാഴ്ചകൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.